ഹലോ ഗൈസ്, ഞാനിന്ന് ജീവിതത്തിൽ ആദ്യമായിട്ട് biriyani ഉണ്ടാക്കാൻ പോകണം. അപ്പോൾ വീട്ടിൽ സാധനങ്ങളൊന്നും ഇരിപ്പില്ല. അപ്പോൾ അതാ സാധനം വാങ്ങിക്കാനായിട്ട് പോവാണ് ലുലു മോളിൽ. ഒരു ഐഡിയ ഒക്കെ വെച്ച് ഉണ്ടാക്കാം. ഞാനൊരു യൂട്യൂബ് വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ലിസ്റ്റൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കുറച്ച്. അപ്പോൾ അതനുസരിച്ച് വാങ്ങിക്കാൻ പോവാം. ആശേട്ടാ ആ ലിസ്റ്റ് എടുക്കാൻ മറന്നു പോയായിരുന്നു. അപ്പോൾ അതാ ലിസ്റ്റ് എടുക്കാൻ പോയിട്ട് ഇതാ വരുവാണ്. വരൂ. ഓക്കെ, നമ്മൾ കാറിൽ കയറി ഇനി ലുലു മോളിലോട്ട് പോകാനാണ്. ആദ്യം QRS പോകാമെന്ന് ചോദിച്ചാൽ അപ്പോൾ ആശേട്ടൻ പറഞ്ഞു ലുലു മോളിൽ പോവാൻ.
QRS പോ.
ഇത് കണ്ടോ, ആശേട്ടന് ഇങ്ങനത്തെ കളിപ്പാട്ടങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. ചൊട്ടിച്ച് വെച്ചിരിക്കുക.
എറണാകുളത്തെ ഇപ്പൊ വിഷ്ണു വാങ്ങി തന്നെ. വിഷ്ണു
യാ, വിഷ്ണുവിനും ഭയങ്കര ഇഷ്ടമാണ്.
വിഷ്ണുവിന്റെ കുറെ വലിയ വലിയ കിടിലം
വിഷ്ണുവിന്റെ കളക്ഷൻ ആണ് ഇതിന്റെ.
ആയിട്ടുള്ള മോഡൽസ് ഉണ്ട്.
റെയർ മോഡൽസ് ഫുൾ ഒരു ഷോക്കേസ് നിറയെ.
അങ്ങനെ ഞങ്ങൾ ദാ ലുലു മോൾ എത്തിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. എന്തുണ്ടെങ്കിലും ലാസ്റ്റ് ലുലു മോളായിരിക്കും എത്തുന്നത്. കാരണം ലുലു മോളിലാകുമ്പോൾ എല്ലാം കിട്ടുമല്ലോ. അങ്ങനെ ഞങ്ങൾ കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് അകത്തോട്ട് കയറി.
ഇവിടെ എത്തിയല്ലോ.
വേറെ ഗരം മസാല ഉണ്ട്. ഇത് വേണോ?
അത്ര മതിയോ? കുറച്ചുകൂടെ വേണോ?
കുഞ്ഞു മതി, കുറച്ച് മതിയല്ലോ. നെയ്യ് ഒരുപാടിട്ട ഇഷ്ടമാണോ?
അവിടെ ആകുമ്പോൾ കട്ട് ചെയ്ത് വൃത്തിയാക്കി വെച്ച ചിക്കനൊക്കെ കിട്ടും. ചിക്കൻ വാങ്ങി. പിന്നെ ലിസ്റ്റ് നോക്കി ഒരുവിധം എല്ലാ സാധനങ്ങളും വാങ്ങി. പിന്നെ പച്ചക്കറി, സവാള, തക്കാളിയൊക്കെ ചുമ്മാ എടുത്ത് നോക്കുന്നുണ്ട്. നല്ലതേതാ ചീത്തയേതാന്നൊന്നും എനിക്കറിഞ്ഞൂടാ. പിന്നെ ഇങ്ങനെയൊക്കെയല്ലേ പഠിക്കണേ, കല്യാണം കഴിഞ്ഞല്ലേ ഉള്ളൂ.
ഇന്ന് biriyani എപ്പോ ഉണ്ടാക്കുമെന്ന്? സമയം 7 മണി കഴിഞ്ഞു, 7:15.
സത്യം പറഞ്ഞാൽ എനിക്ക് മല്ലിയിലയും പുതിനയിലയൊക്കെ എത്ര എടുക്കണമെന്ന് പോലും അറിഞ്ഞൂടാ.
ഓക്കെ, തൈര് തൈര് ഇതാ നിന്ന് കറങ്ങുന്നു. പ്രിംഗിൾസ് വേണോ? പ്രിംഗിൾസ് വേണോ? ആ, എടുത്തോ. ഒരു മുടക്ക് കുറഞ്ഞില്ലെങ്കിൽ എനിക്ക് സമാധാനം വരില്ല.
ആ, മുടക്ക് പറഞ്ഞാലും ഞാൻ എടുക്കും.
കാരണം ഞാൻ എന്ത് ചെയ്താലും അവള് മുടക്ക് കുറയും.
പക്ഷെ രണ്ടുപേരും പറഞ്ഞാ കേക്കില്ല, തോന്നുന്നതേ ചെയ്യുള്ളൂ. ചുമ്മാ ഷോ.
ചുമ്മയാണ്. ഞാൻ ഇപ്പൊ എന്റെ നിയമത്തിലല്ല ജീവിച്ചോണ്ടിരിക്കുന്നത്. അവള് ഇപ്പോഴും അവളുടെ നിയമത്തിലാണ് ജീവിക്കുന്നത്.
ഒരു കുഞ്ഞു ടാങ്ക് പൊടി വേണോ?
ഞാനും ഇപ്പൊ ടാങ്ക് കലക്കി വെക്കാം.
ടാങ്ക് പൊടി വേണോ? ഇടയ്ക്കൊക്കെ കലക്കി കുടിക്കും. കലക്കി വെക്കാലോ നിനക്ക് എല്ലാം കോളേജിൽ പോയിട്ടൊക്കെ വരുമ്പോ.
ഞാൻ വീട്ടിൽ വിളിച്ച് ചോദിച്ചിട്ട് കൈമ റൈസാണ് എടുത്തത്. എനിക്ക് ആ റൈസാണ് ഇഷ്ടം, കുഞ്ഞരി.
എനിക്ക് സ്നാക്സ് വേണം.
കേക്ക് മതിയാ? ആ, കേക്ക് വാങ്ങിക്കാം.
ഇപ്പൊ നമുക്ക് ഒരു ഉളുപ്പും ഇല്ലല്ലേ വീഡിയോ ചെയ്യാൻ. ആദ്യമൊക്കെ ഒരുമാതിരി തോന്നുമായിരുന്നു വീഡിയോ ഒക്കെ ഇങ്ങനെ എടുക്കുമ്പോഴത്തേക്ക് എനിക്ക്.
എനിക്ക് എളുപ്പമുണ്ട്, നിനക്കില്ലെന്ന് പറഞ്ഞത്.
പക്ഷെ ഇപ്പൊ ഒട്ടും, നേരത്തെ ചെറിയതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പണ്ട് കൂട്ടുകാരോട് നടക്കുമ്പോ ഒരു ഉളുപ്പുമില്ലായിരുന്നു. ഇപ്പൊ വീണ്ടും ആ അതേ ഉളുപ്പില്ലായ്മ വീണ്ടും തിരിച്ചു വന്നു.
കേക്ക് വാങ്ങിച്ചാലോ?
അപ്പൊ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങി താണ്ടെ മറ്റേ സ്വർണ്ണമൊക്കെ എടുത്ത് മറ്റേ കെട്ടിപ്പൊതിഞ്ഞ് നടക്കുന്ന അമ്മച്ചിമാരെ പോലെ ആവണി ഇങ്ങനെ നടക്കുന്നു. ഞാൻ അങ്ങനെ ഒരു ലുക്ക് വരാതിരിക്കാനാണ് കയ്യിൽ തരാൻ പറഞ്ഞത്. തൂക്കി വെച്ചോളാം.
വീട്ടിൽ എത്തുമ്പോഴത്തേക്ക് ഇന്ന് രാത്രിയാണ് നമ്മൾ biriyani ഉണ്ടാക്കാൻ പോകുന്നത്. ടൈമിങ് ഒട്ടും ശരിയല്ല, നമ്മുടെ സമയം ശരിയല്ല ചേട്ടാ.
നമ്മുടെ സമയം ശരിയല്ല.
അപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കഴിഞ്ഞ് വീട്ടിലോട്ട് പോവാണ്. biriyani എങ്ങനെ ഉണ്ടാക്കണമെന്ന് അറിഞ്ഞൂടെ, യൂട്യൂബ് നോക്കി പഠിച്ചു വെച്ചിരിക്കുക. എന്താവുമെന്ന് കണ്ടറിയാം. എന്തായാലും വീട്ടിലെത്തിയിട്ട് നോക്കാം.
ആശാൻ എവിടെയെങ്കിലും പോയാൽ എന്തെങ്കിലും കഴിക്കാൻ ഇങ്ങനെ എപ്പോഴും കുറച്ചുകൊണ്ടിരിക്കണം. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കും. ബിരിയാണിയുടെ സാധനം വാങ്ങിക്കാൻ വന്നിട്ട് എന്തൊക്കെയൊക്കെയാ വാങ്ങിച്ചിട്ടുണ്ട്.
അങ്ങനെ ഞാൻ ബീഫ് സമൂസ വാങ്ങി. നിനക്കൊരു ബൈറ്റ് മതി എന്നല്ലേ പറഞ്ഞ?
ആ, ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. എനിക്ക് ജലദോഷം ടേസ്റ്റ് അറിയാവോ?
കൊള്ളാമെങ്കിൽ
കൊള്ളാമെങ്കിൽ ഒരെണ്ണം കഴിക്കാം.
നീ ജലദോഷമായിട്ടാണോ ഫുഡ് ഉണ്ടാക്കണമെന്ന് പറഞ്ഞ ടേസ്റ്റ് അറിയാൻ പറ്റാതെ?
അത് സാരമില്ല, നീ ഇങ്ങോട്ട് താ.
എന്റെ എന്നാ ചാൻസ് അറിയുമ്പോൾ എല്ലാവരും പരീക്ഷിക്കണം. അപ്പൊ ഇനി നമ്മളെന്താണ് ചെയ്യാൻ പോകുന്നത്?
biriyani ഉണ്ടാക്കണം. ഗൈസ്, നമ്മൾ അരി കഴുകുകയാണ്. അരി കഴുകുന്ന ഞാനാണെങ്കിൽ ചിക്കൻ കഴുകുന്നത് ആശേട്ടനായിരിക്കും.
ഞാൻ ഇപ്പൊ കഴുകി അത്രയും വെച്ച്.
വെളുത്തുള്ളി അരിയുമ്പോഴത്തേക്ക് ഞാൻ ഉള്ളി അരിഞ്ഞു. അതേപോലെ ഞാൻ അരി കഴുകുന്നു, ആശേട്ടൻ ചിക്കൻ കഴുകുന്നു. പെട്ടെന്നാവട്ടെ, രാത്രിയായി.
അപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത്രയും പേസ്റ്റാക്കാം.
പേസ്റ്റ് ആക്കാൻ പോവാണ്.
കുറച്ച് ടാങ് വെള്ളം പോരാ.
ഇനി നമ്മൾ ചിക്കൻ മിക്സ് ചെയ്യാൻ പോവാണ്. ഇതിൽ ഉപ്പും മുളക് പൊടിയും തൈരും ഇട്ട് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. മഞ്ഞപ്പൊടി ഞാൻ ഡൈനിങ് ഹാളിൽ കൊണ്ടുവന്നാണ് ചെയ്യുന്നത്.
ഉപ്പിട്ടല്ലേ? ആ, ഉപ്പിട്ടാ.
ഉപ്പിട്ടു. അടുത്തത് മുളക് പൊടി, സോറി മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടി
ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ചോ.
മതി മതി.
മതിടാ, മതി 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 മതി. അരിയിട്ടോ. ഞാനപ്പോൾ ഇത് മിക്സ് ചെയ്യാം. ഓക്കെ, sharing sharing is caring.
എന്ത് വെള്ളം തെറിച്ച് പൊള്ളുമല്ലേ?
എന്താവുമെന്ന് ഒരു ഐഡിയ ഇല്ല, സത്യം പറയാലോ. എനിക്ക് biriyani വെക്കാൻ അറിയില്ല. നോക്കാം നമുക്ക് എന്താവുന്നത്. അപ്പോൾ ഓയിൽ ഒഴിച്ചിട്ട്
മതി
സവാള ഇടാൻ എനിക്ക് പേടിയാണ് കൈ, അതുകൊണ്ട് സവാള കുറച്ച് താഴോട്ട് പൊട്ടിയൊന്നും തെറിക്കൂലല്ലോ അല്ലേ?
മതി മതി. എവിടെ അതാണ്ട് യൂട്യൂബ് നോക്ക ഓടിപ്പോന്നു, അല്ലാതെ അറിഞ്ഞൂടാ.
നമ്മൾ ഇനി ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകിന്റെ പേസ്റ്റ് ഇട്ടു. തക്കാളിന്റെ ജ്യൂസൊക്കെ കിടക്കുന്നു. എനിക്കറിയില്ല ഗൈസ് എന്താവുമെന്ന് ഒരു ഐഡിയ ഇല്ല.
ഇട്ട് എടി, ഇതില് മൊത്തം വെള്ളം എടുത്ത് വടിക്കടി.
വടിക്കാൻ എനിക്ക് അറിഞ്ഞൂടാ. വടിക്കുന്നത് ആശേട്ടനാണ്. എന്നെ നാണം കിടത്താം.
ഈ വടിക്കാൻ അറിഞ്ഞു.
വടിക്കാൻ എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്. നിങ്ങൾ ആരും വടിക്കുന്നത് കുറച്ച് റിസ്ക്കുള്ള പണി. I am adding chicken. ആ, എന്തൊക്കെയോ ഒരു കളറായിട്ടുണ്ട്.
ഓ, എന്തൊരു ചിക്കനാണ്.
നമ്മൾ കുറച്ച് ഗരം മസാല ആഡ് ചെയ്യണം ഗൈസ്. ഇനി നമ്മൾ കുറച്ച് മല്ലിപ്പൊടിയും, സോറി, മല്ലിയിലയും പുതിനയിലയും എനിക്കിഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് ഇതൊരു തുളസിയില പോലെ ഇരിക്കും.
മല്ലിയല്ലേ?
നമ്മളെന്താണെങ്കിലും കഴിക്കും. എൻ്റെ ആശേട്ടൻ അങ്ങനെയാണ്. He's very cooperative.
ഇവിടെ മൊത്തം വൃത്തികേടായി. ഇനി അരി വടിക്കണം.
തെറ്റിപ്പോയി.
അരി വെന്ത് ചളുങ്ങിയത് കാരണം വീണ്ടും എല്ലായിടത്തും കളഞ്ഞു.
അരി വെന്ത് പായസം പോലെ ആയിപ്പോയി ഗൈസ്. അതുകൊണ്ട് ഒന്നും കൂടി വീണ്ടും ചെയ്തത് വടിച്ചു കഴിഞ്ഞു.
എപ്പടി ഇരിക്ക് കൊക്ക മൊക്ക. അത് രാത്രി 11 മണിയായി. സോറി യേശു, വിശക്കുന്നില്ല, കാരണം നമ്മൾ എന്തൊക്കെയൊക്കെയോ കഴിച്ചു. അപ്പം ഞങ്ങൾ കഴിക്കാൻ പോകുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എങ്ങനെയുണ്ടെന്ന് തിന്ന് നോക്കുമ്പോൾ അറിയാം. ഞങ്ങളിത് ആ പ്ലേറ്റിൽ കഴിക്കാൻ പോവാണ്. കഴിച്ചു നോക്കുമ്പോഴേ അറിയുള്ളൂ എന്താണ് സ്ഥിതിന്ന്. ടാങ്കോളവിടെ
ഫ്രിഡ്ജില്
എന്തിനീ വീണ്ടും ഫ്രിഡ്ജ് വെച്ച്? എനിക്ക് ജലദോഷമല്ലേ, തണുത്ത് കഴിച്ചുകൂടാ.
ഒന്ന് പോടിയിരുന്നു.
എന്നെ നാഗവല്ലി ആക്കരുത്.
നാഗവല്യ
ഞാൻ ഒന്ന് കഴിച്ചു നോക്കട്ടെ.
ശങ്കരൻ തമ്പിയോ.
സോറി, സലാഡൊക്കെ തട്ടിക്കൂട്ടാണ് കേട്ടോ. ആ ഷെണ്ണ് തക്കാളിയൊന്നും ഇടുന്ന ഇഷ്ടമല്ല. ഓക്കെ, ഞാൻ കഴിച്ചു നോക്കട്ടെ. എന്താ ഓപ്ഷനേ?
കഴിച്ചിട്ട് വേണം എനിക്ക് കഴിക്കണോ വേണ്ട തീരുമാനിക്കാൻ.
ചേട്ടൻ കഴിച്ചു നോക്കിയിട്ട് പറയണം എൻ്റെ biriyani കൊള്ളാമോ ഇല്ലേ എന്നുള്ളത്. ഞാനല്ലല്ലോ പറയേണ്ടത്.
അതാദ്യം നീ പറയണല്ലേ എടുത്തത്.
ഈ ഞാനല്ലേ ഫസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ എൻ്റെ biriyani എങ്ങനെ ഉണ്ടെന്ന്.
അല്ല, ആദ്യം ഞാനായിരുന്നു. എന്തല്ലേ കറക്റ്റ്.
കഴിച്ചോ? സത്യം മാത്രം പറയുക. പറ.
നമുക്ക് റൈസിൽ ചെറിയ എന്തോ ഒരു,
ഒരു ചെറിയ കുഴപ്പമില്ല. കഴിച്ചിട്ട് കൊള്ളാമോ ഇല്ലേന്ന് പറ.
പക്ഷെ മസാലയൊക്കെ അടിപൊളി.
Thank you, thank you. അതല്ലേ ശരിയായത്. പക്ഷെ റൈസ് പാളിപ്പോയി. പക്ഷെ റൈസ് ഇപ്പൊ സെറ്റായില്ലേ?
അപ്പൊ കുഴപ്പമില്ല, കൊള്ളാം, സൂപ്പർ.
പോടാ, സത്യം പറ.
സത്യമായിട്ടും കൊള്ളാം. വേണ്ടേ?
ഓക്കെ, അരി വെച്ച് കഴിഞ്ഞു, കഴിച്ചോണ്ടിരിക്കും.
ഉണ്ടാക്കിയ biriyani ഇതാണ്, അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ അമ്മേനെ വിളിച്ച് സംസാരിച്ചോണ്ടിരിക്കുകയാണ്. വീഡിയോ കോൾ ചെയ്ത് കാണിക്കണമല്ലോ. ചിക്കൻ്റെ ഇത് കാണിച്ചോട്, പൊളിച്ച് കാണിച്ചോട്. ചിക്കൻ ഇറച്ചി ഇങ്ങനെ പൊളിച്ച് കാണിച്ചോ.
ഇറച്ചിയൊക്കെ കറക്റ്റ് വേവാ.
ഇപ്പൊ ഈ സൂപ്പർ.
അരി ഇപ്പൊ പുതിയതായിട്ട് ചെയ്തത് പിന്നെ കുഴപ്പമില്ല. പക്ഷെ റൈസ് ആണ് ഒരു അബദ്ധം പറ്റിയത്. ബാക്കിയെല്ലാം അടിപൊളി അല്ലേ? പറ.
ഇപ്പൊ കൊള്ളാം, ഇപ്പൊ റൈസും കൊള്ളാം, ചിക്കനും കൊള്ളാം. വന്നു കഴിഞ്ഞാൽ തലശ്ശേരി biriyani തന്നെയാണ്. അങ്ങനെ പാളിപ്പോയ biriyani വെച്ച് പൊളിയാക്കി നമ്മളുടെ തലശ്ശേരി biriyani mission success.
Thank you.